തിരൂരങ്ങാടി നഗരസഭയിൽ സ്ഥിരസമിതി അധ്യക്ഷരെ തിരഞ്ഞെടുത്തു. മുസ്ലിം ലീഗിൽ മൂന്നും കോൺഗ്രസിന് രണ്ടും സ്ഥിരസമിതി അധ്യക്ഷ പദവിയാണ് ഉള്ളത്. അതേസമയം സ്ഥാനത്തേക്ക് ആവശ്യക്കാർ ഏറിയതോടെ ഇരു പാർട്ടികളും സ്ഥാനങ്ങൾ വീതം വയ്ക്കാൻ തീരുമാനിച്ചതായാണ് അറിയുന്നത്. മുസ്ലിം ലീഗിന് ലഭിച്ച ക്ഷേമകാര്യ സ്ഥിരസമിതി അധ്യക്ഷ സ്ഥാനം മൂന്ന് പേർക്കും കോൺഗ്രസിന് ലഭിച്ച മരാമത്ത് സ്ഥിരസമിതി അധ്യക്ഷ സ്ഥാനം രണ്ടു പേർക്കുമാണ് വീതിക്കുക. ഇരു പാർട്ടികൾക്കും ജനറൽ സീറ്റിൽ ലഭിച്ച സ്ഥിരസമിതി അധ്യക്ഷ സ്ഥാനങ്ങളിലാണ് ഒന്നിലേറെ പേർക്ക് അവസരം നൽകുന്നത്. വികസനകാര്യം, ക്ഷേമകാര്യം, വിദ്യാഭ്യാസം സ്ഥിരസമിതികൾ മുസ്ലിം ലീഗിനും ആരോഗ്യവും മരാമത്തു മരാമത്തും കോൺഗ്രസിനുമാണ്. വികസനകാര്യ സ്ഥിരസമിതി അധ്യക്ഷയായി ഷാഹിന തിരുനിലത്തിനെയും ക്ഷേമകാര്യ സ്ഥിരസമിതി അധ്യക്ഷനായി ഇക്ബാൽ കല്ലുങ്ങലിനെയും വിദ്യാഭ്യാസ സ്ഥിരസമിതി അധ്യക്ഷയായി കെ കെ റിഫ ഫത്താഹിനെയും തിരഞ്ഞെടുത്തു. ആരോഗ്യ സ്ഥിരസമിതി അധ്യക്ഷയായി സി പി സുഹ്റാബിയെയും മരാമത്ത് അധ്യക്ഷയായി വി വി അബുവിനെയും തിരഞ്ഞെടുത്തു. നാലാം വാർഡിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ഷാഹിന കഴിഞ്ഞ ഭരണസമിതിയിൽ അംഗമായിരുന്നു. പന്ത്രണ്ടാം വാർഡിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ഇക്ബാൽ കല്ലുങ്ങൽ മത്സരിച്ച മൂന്ന് തവണയും സ്ഥിരസമിതി അധ്യക്ഷനായി തിരഞ്ഞെടുക്കപ്പെട്ടു. രണ്ടായിരത്തി പതിനഞ്ചിൽ ക്ഷേമകാര്യവും രണ്ടായിരത്തി ഇരുപതിൽ വികസനകാര്യ സ്ഥിരസമിതി അധ്യക്ഷനായും പ്രവർത്തിച്ചു. ഇരുപതാം വാർഡ് ഇരുപതാം വാർഡിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട സി പി സുഹ്റാബി രണ്ടായിരത്തി പതിനഞ്ചിലും ആരോഗ്യ സ്ഥിരസമിതി അധ്യക്ഷയായിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ മരാമത്ത് സ്ഥിരസമിതിയും ആദ്യ രണ്ടര വർഷം നഗരസഭ ഉപാധ്യക്ഷ പദവിയും വഹിച്ചിട്ടുണ്ട്. മുപ്പത്തിയാറാം വാർഡിൽ നിന്നും വിജയിച്ച വി വി അബു ഏതാനും വർഷം പഞ്ചായത്ത് പ്രസിഡന്റ് പദവി വഹിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിലും മരാമത്ത് സ്ഥിരസമിതി അധ്യക്ഷനായിരുന്നു. പതിമൂന്നാം വാർഡിൽ നിന്നും വിജയിച്ച റിഫ ഫത്താഹ് ആദ്യമായാണ് മത്സരിക്കുന്നത്. അതേസമയം ക്ഷേമകാര്യ സ്ഥിരസമിതി അധ്യക്ഷ സ്ഥാനം ലീഗിലെ മൂന്ന് പേർക്ക് പങ്കിടും. ആദ്യത്തെ ഒന്നര വർഷം ഇക്ബാൽ കല്ലുങ്ങലും തുടർന്നുള്ള ഒന്നര വർഷം ആറാം വാർഡിൽ നിന്നും വിജയിച്ച വി വി സുലൈമാൻ എന്ന കുഞ്ഞുവും ബാക്കി രണ്ട് വർഷം ബാക്കി രണ്ട് വർഷം പതിനേഴാം വാർഡിൽ നിന്നുമുള്ള യു കെ മുസ്തഫ മാസ്റ്റർ എന്നിവർക്ക് നൽകും. മുസ്ലിം ലീഗ് മണ്ഡലം സെക്രട്ടറിയാണ് മുസ്തഫ മാസ്റ്റർ. കോൺഗ്രസിന് ലഭിച്ച മരാമത്ത് സ്ഥിരസമിതി അധ്യക്ഷ സ്ഥാനം ആദ്യത്തെ നാല് വർഷം വി വി അബുവും തുടർന്നുള്ള ഒരു വർഷം ഇരുപത്തിമൂന്നാം വാർഡ് അംഗം കെ പി സി രാജീവ് ബാബുവിനും നൽകും. അവസാനത്തെ ഒരു വർഷം കോൺഗ്രസിന് നഗരസഭാ അധ്യക്ഷ സ്ഥാനവും നൽകും. പകരം ആരോഗ്യ സ്ഥിരസമിതി ലീഗ് തിരിച്ചെടുക്കും. News desk Tirurangadi today.
അഴക് അത് പൊന്നിൽ തീർത്ത കവിത പോലെയാണ്. മാറുന്ന കാലത്തും മങ്ങാത്ത ഭംഗി. നാൽപ്പത് വർഷങ്ങൾ മിനുക്കിയ പാരമ്പര്യത്തിന്റെ തിളക്കം. തൂബ ജ്വല്ലറി, മെയിൻ റോഡ്, ചെമ്മാട്.